നമസ്കാരം. ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിഷ്ണു ഭഗവാന്റെ അത്ഭുതങ്ങളും വ്യാഴാഴ്ചയുടെ മഹത്വവും പൂജാമുറിയിൽ വിഷ്ണു ഭഗവാന്റെ വിഗ്രഹം വയ്ക്കുന്ന രീതിയെക്കുറിച്ചുമാണ് പറയുന്നത്. വ്യാഴാഴ്ച ദേവഗുരു ബൃഹസ്പതിയുടെ ദിനമാണ്. ഈ ദിവസം വിഷ്ണു ഭഗവാനെ ആരാധിച്ചാൽ ജ്ഞാനം, സമ്പത്ത്, കുടുംബ സൗഭാഗ്യം എന്നിവ നമുക്ക് കൈവരുമെന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. ഗുരുവായൂർ, തിരുവാണിക്കുളം, തിരുവിതാംകൂർ ക്ഷേത്രങ്ങൾ പോലുള്ള വിഷ്ണു ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ വളരെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുടുംബത്തിൽ സന്തതി അഭിവൃദ്ധിക്കും വിദ്യാഭ്യാസത്തിൽ മുന്നേറ്റത്തിനും വ്യാഴാഴ്ച വിഷ്ണു പൂജ ഏറെ ഉത്തമമാണ്. മഹാഭാരതത്തിൽ അർജുനന് ദിവ്യായുധങ്ങൾ ലഭിക്കാൻ വ്യാഴാഴ്ച പൂജ ചെയ്തിരുന്നു എന്നാണ് പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. പുരാണങ്ങളിൽ വ്യാഴാഴ്ച വിഷ്ണുസ്മരണ കൊണ്ട് ഗുരുശാപത്തിൽ നിന്നും മോചനം ലഭിച്ച കഥകളുമുണ്ട്. വിഷ്ണു ഭഗവാൻ ലോക സംരക്ഷകനാണ്. ഭഗവാന്റെ ദശാവതാരങ്ങൾ മനുഷ്യജീവിതത്തിലെ രക്ഷയുടെ പ്രതീകങ്ങളാണ്. ഭക്തനെ രക്ഷിക്കുന്നതിന് വിഷ്ണു ഭഗവാൻ എല്ലായിടത്തും സന്നദ്ധനാണ്. പ്രഹ്ലാദനെ രക്ഷിച്ചതും ഗജേന്ദ്രനെ മോചിപ്പിച്ചതും ദ്രൗപദിയെ രക്ഷിച്ചതുമെല്ലാം വിഷ്ണുവിന്റെ അത്ഭുതങ്ങളാണ്. വിഷ്ണുനാമജപത്തിന്റെ മഹിമ എന്തെന്നാൽ ഗോവിന്ദ എന്ന് ഒരിക്കൽ വിളിച്ചാൽ പോലും പാപം നശിക്കുമെന്ന് പുരാണങ്ങളിൽ പറയപ്പെടുന്നു. വിഷ്ണു ഭഗവാനെ ഒരിക്കൽ സ്മരിച്ചാൽ മനസ്സിൽ ശാന്തി, ആത്മവിശ്വാസം, ദൈവാനുഗ്രഹം എന്നിവ ഉടനെ അനുഭവിക്കാം. വീട്ടിൽ വിഷ്ണു ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ വയ്ക്കുന്നതിന് വടക്കു കിഴക്കു ഭാഗം ഏറ്റവും ഉത്തമമാണ്. വിഗ്രഹം കിഴക്ക് അല്ലെങ്കിൽ പടിഞ്ഞാറ് നോക്കിയിരിക്കുന്ന രീതിയിൽ വേണം വയ്ക്കാൻ. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയം തുളസീദളമാണ്. അതുകൊണ്ട് നമുക്ക് തുളസീദളം ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ച് ഓം നമോ നാരായണായ മന്ത്രം 108 തവണ ജപിക്കാം. കൂടാതെ വിഷ്ണു സഹസ്രനാമം, വിഷ്ണു സഹസ്രകവചം, ഭഗവത്ഗീതാ പാരായണം എന്നിവ വ്യാഴാഴ്ചകളിൽ ജപിച്ചാൽ കുടുംബത്തിന് സമൃദ്ധിയും സന്താന സൗഭാഗ്യവും കൈവരുന്നു. വിഷ്ണു ഭഗവാന് ഏറെ പ്രിയപ്പെട്ട മഞ്ഞവസ്ത്രം ധരിച്ച് മഞ്ഞ പൂക്കൾ സമർപ്പിച്ച് വിഷ്ണു ഭഗവാനെ നമുക്ക് പ്രീതിപ്പെടുത്താം. വ്യാഴാഴ്ച വിഷ്ണു ആരാധനയിലൂടെ നമുക്ക് ജ്ഞാനവും സമ്പത്തും കുടുംബ സൗഭാഗ്യവും ലഭിക്കും. വീട്ടിൽ ഭക്തിപൂർവം പൂജ ചെയ്താൽ വിഷ്ണു ഭഗവാന്റെ കൃപ എല്ലായിടത്തും നമ്മോടൊപ്പം ഉണ്ടാകും. ഇപ്പോൾ നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലെ ചില ദിവ്യനാമങ്ങൾ കൂടി ചേർത്ത് ജപിക്കാം. ഓരോ നാമവും ജീവിതത്തിൽ ശക്തിയും അനുഗ്രഹവും നൽകുന്നതാണ്. ഓം വിഷ്ണവേ നമഃ. ഓം മാധവായ നമഃ.
ഓം ഗോവിന്ദായ നമഃ. ഓം ജനാർദ്ദനായ നമഃ. ഓം ദാമോദരായ നമഃ. ഓം വാസുദേവായ നമഃ. ഓം ഹരയേ നമഃ. ഓം അനന്തായ നമഃ. ഓം ശ്രീധരായ നമഃ. ഓം മാധവായ നമഃ. ഓം നാരായണായ നമഃ. ഓം പത്മനാഭായ നമഃ.
വ്യാഴാഴ്ച വിഷ്ണുനാമസ്മരണ നടത്തി നോക്കൂ. അത്ഭുതകരമായ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ആത്മീയ വിവരങ്ങൾക്കായി ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.